Hello everyone, welcome back Jo and Roy official YouTube channel. ഇന്ന് നമുക്ക് സൺഫ്ലവർ ഗാർഡൻ കാണാനായിട്ട് പോയാലോ? നിങ്ങളിപ്പോ തിങ്ക് ചെയ്യുന്നത് തമിഴ്നാട്ടിലോട്ടാകും യാത്ര എന്നായിരിക്കും. എന്നാൽ തമിഴ്നാട്ടിലേക്കല്ല യാത്ര. നമ്മുടെ ട്രിവാൻഡ്രത്ത് സൺഫ്ലവർ ഫീൽഡ് ഉള്ളത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അവിടേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. തുമ്പയിലുള്ള സെന്റ് സേവിയേഴ്സ് കോളേജ് ഗ്രൗണ്ടിലാണ് ഈ സൺഫ്ലവർ ഫീൽഡ് ഒരുക്കിയിരിക്കുന്നത്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ഏകദേശം 17 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ലെഫ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളെല്ലാം സൺഫ്ലവർ ഫീൽഡ് കാണുവാനായിട്ട് വന്ന വിസിറ്റേഴ്സിൻ്റെയാണ്. സോ നല്ല ക്രൗഡഡ് ആകാനാണ് ചാൻസ്. ഇന്ന് ഹോളിഡേയും കൂടെ ആയതുകൊണ്ട് നല്ല ക്രൗഡഡ് ആയിരിക്കും. സോ ഫൈനലി ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുവാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അഡൾട്ടിന് 40 രൂപയും ചിൽഡ്രൻസിന് 20 രൂപയുമാണ് ടിക്കറ്റ് പ്രൈസ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുത്തിരിക്കുവാണ്. ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പോവുകയാണ്. ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ ടിക്കറ്റ് കാണിച്ചതിന് ശേഷമേ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് തന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ കൾട്ടിവേഷന് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് എല്ലാം ഡെമോ ആയിട്ട് അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മുതലാണ് പ്ലാന്റ്സ് എല്ലാം നട്ടേക്കുന്നേ. ഓരോ സെക്ഷനായിട്ടാണ് ഇവിടെ പ്ലാന്റ്സ് എല്ലാം നട്ടേക്കുന്നേ. ഇപ്പൊ നമ്മൾ കാണുന്നത് മേരി ഗോൾഡ് ആണ്. 6 ഏക്കറിലാണ് ഈ പൂക്കൾ കൃഷി ചെയ്തേക്കുന്നേ.
നെക്സ്റ്റ് കുറച്ചുകൂടി ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ കാണുവാനായിട്ട് പോകുന്നത്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. അത് വന്ന് കണ്ടാൽ മാത്രമേ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അത്ര ഹൈറ്റ് ഉള്ള പ്ലാന്റ്സ് ആണ്. ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണിത്. വളരെ മനോഹരമായ വ്യൂ ആണ് ഈ പൂക്കളുടേത്. അത് നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ സൺഫ്ലവേഴ്സ് ആണ്. ഇനി നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയ സൺഫ്ലവർ ഫീൽഡ് കാണാം. ഏകദേശം 30,000-ത്തോളം സൺഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. ഈ 6 ഏക്കറിൽ ചെണ്ടുമല്ലി, വാടാമല്ലി, സൂര്യകാന്തി എന്നീ ഫ്ലവേഴ്സ് ആണ് നട്ടേക്കുന്നത്. എന്നാലും പ്രധാന ആകർഷണം സൂര്യകാന്തി പൂക്കൾ തന്നെയാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വിസിറ്റിംഗ് ടൈം. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുവാൻ പറ്റിയ തരത്തിലാണ് ഇവിടെ ഫ്ലവർ ഷോ ഒരുക്കിയിരിക്കുന്നത്. ഫ്ലവർ ഷോ മാത്രമല്ല, പാഡി ഫീൽഡും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ എങ്ങനെയാണ് കൃഷി ചെയ്തിരുന്നത് എന്നൊക്കെ കാണുവാൻ വേണ്ടിയാണ് ഈ പാഡി ഫീൽഡൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, കോണും വെജിറ്റബിൾസും ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
വെറൈറ്റി ഓഫ് വെജിറ്റബിൾസ് ആണ് ഇവിടെ നട്ടേക്കുന്നത്. ഇവിടെ മുളപ്പിച്ച വെജിറ്റബിൾസ് എല്ലാം ഇവിടെ നിന്ന് വാങ്ങുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലവർ ഷോ എല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു പോകുവാണ്. അപ്പോ തെങ്കാശി വരെയൊക്കെ യാത്ര ചെയ്യുവാനായിട്ട് കഴിയാത്തവർ ഇങ്ങോട്ട് പോന്നോളൂ. അതിമനോഹരമായിട്ടാണ് ഇവിടെ ഫ്ലവർ ഷോ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നേ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. I hope you enjoyed it. Do subscribe. Thanks for watching. See you next time. Bye bye.